ബഹുമാനപ്പെട്ട സദസ്സിന് വന്ദനം. ഇന്നത്തെ എൻ്റെ വിഷയം ജലത്തെക്കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ ജലം നമ്മുടെ ജീവാമൃതമാണെന്ന്. അതുപോലെ തന്നെ ജലത്തിൽ നിന്നാണല്ലോ ജീവൻ്റെ കണിക ഉണ്ടായത്. അതുകൂടാതെ ഒരു കുട്ടി ജനിക്കുകയാണെങ്കിൽ ആ കുട്ടിയുടെ 60% ജലമാണ്. അങ്ങനെയുള്ള ജലമാണ് ഇന്ന് കാണാമറയത്താവുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഈ നദീതീരങ്ങളിലെല്ലാം ഈ ജനങ്ങൾ ധാരാളം ഫാക്ടറികളും മറ്റും സ്ഥാപിക്കുകയുണ്ടായി. അങ്ങനെ അവിടങ്ങളിൽ നിന്നും വരുന്ന ഈ അഴുക്ക് ജലം ഈ പുഴയിലേക്കും മറ്റും ഒഴുകിപ്പോവുകയും അവിടെ മലിനമാവുകയും ചെയ്യുകയാണ് ഉണ്ടാകുക. അത് കാരണം കൊണ്ട് ധാരാളം പ്രശ്നങ്ങളാണ് പിന്നെയും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് കാരണം അവിടുത്തെ ജീവജാലങ്ങളായ മീനുകളും അതുപോലെ തന്നെ ഉള്ള ജീവജാലങ്ങളെല്ലാം നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള ധാരാളം ഉദാഹരണങ്ങൾ ഇന്ന് നമ്മുടെ കേരളത്തിൽ പൊതുവായ കാരണമാണ്. അതിലൊരു ഉദാഹരണമാണ് കോഴിക്കോടുള്ള ചാലിയാർ പുഴ. അതെത്ര മലിനമാകാൻ പറ്റുമോ അത്രയും മലിനമായി കഴിഞ്ഞിരിക്കുന്നു ഇപ്പോൾ. അപ്പോൾ അത് ഗവൺമെൻറ് ഇപ്പോൾ തക്കതായ പ്രവർത്തികളൊക്കെ അതിനു വേണ്ടി ചെയ്തു വരുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ധാരാളം വേറെ പ്രശ്നങ്ങളാണ് ഈ ജലവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ ധാരാളം മണലുകൾ വാരുന്നത് കൊണ്ട് തന്നെ ധാരാളം ഗർത്തങ്ങൾ രൂപപ്പെടുകയും അവിടങ്ങളിൽ ധാരാളം മരണങ്ങൾ സംഭവിക്കുകയും ചെയ്തു വരുന്നുണ്ട് ഈയിടെയായി. പിന്നെ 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 നോക്കുകയാണെങ്കിൽ ഈ ഫാക്ടറികളൊക്കെ നദീതീരത്ത് സ്ഥാപിക്കാനുള്ള പ്രധാന കാരണം ശുദ്ധജലം എത്രയും വേഗം എടുക്കാൻ വേണ്ടിയാണ്. അപ്പം ശുദ്ധജല ക്ഷാമം, പിന്നീട് ശുദ്ധജല ക്ഷാമം വരികയും അങ്ങനെ ചില പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. അതിനെതിരെ ധാരാളം സമരങ്ങൾ ഇന്ന് നടന്നു വരുന്നുമുണ്ട്. പിന്നെ കാര്യം നോക്കുകയാണെങ്കിൽ ഈ ജലം ഈ ഈ നദികളൊക്കെ എങ്ങനെയാണ് ഇല്ലാതാവുന്നതെന്ന് നോക്കുകയാണെങ്കിൽ ഈ മണ്ണിടിച്ചിലും അതുപോലുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് ഈ നദികൾ ഇല്ലാതാവുന്നത്. പിന്നെ നമ്മുടെ കേരളത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ധാരാളം മഴ ലഭിക്കുന്നൊരു സംസ്ഥാനമാണ് കേരളം. എന്നിരുന്നാൽ കൂടി അത് സംരക്ഷിച്ച് വെക്കാനുള്ള സ്ഥലം നമുക്ക് ഇപ്പോഴും കുറവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ പല ബിൽഡിങ്ങിൻ്റെ മുകളിലായ ഈ ഹോസ്പിറ്റൽ, സ്കൂൾ, അതുപോലുള്ള ബിൽഡിങ്ങിൻ്റെ മുകളിലൊക്കെ ജലസംഭരണികൾ സ്ഥാപിച്ചാൽ മാത്രമേ പിന്നീട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇതിനു വേണ്ടി ഇപ്പോൾ ഗവൺമെൻറ് ധാരാളം പ്രവർത്തികളൊക്കെ ചെയ്തു വരുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ഈ മഴവെള്ളം താഴേക്ക് നിലത്തേക്ക് വീഴുമ്പോൾ അത് ഒലിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒലിച്ചു പോകാതിരിക്കാൻ നമ്മുടെ പറമ്പിലും മറ്റും ചെറിയ ചെറിയ കുഴികൾ കുത്തുകയാണെങ്കിൽ അത് മണ്ണിൻ്റെ അടിയിലേക്ക് ഒഴുകി പോവുകയും പോവുകയാണ് ഉണ്ടാവുക. പിന്നെ അങ്ങനെയൊക്കെയാണ് നമുക്ക് മഴവെള്ളം സംരക്ഷിക്കാൻ പറ്റുന്നത്. പിന്നെ ഇപ്പോൾ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ മഴവെള്ളത്തിൽ വരെ പ്ലാസ്റ്റിക് കണ്ടുപിടിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മളീ പുഴകളിലേക്കും മറ്റും പ്ലാസ്റ്റിക് വലിച്ചെറിയുകയാണെങ്കിൽ അത് കടലിലേക്ക് ചെല്ലുകയും കടലിൽ നിന്നത് ഉരുകി ചെറിയ ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ കണികകളായി മാറുകയാണ് ഉണ്ടാവുക. അത് പിന്നെ അന്തരീക്ഷത്തിലേക്ക് ചെറിയ ചെറിയ പ്ലാസ്റ്റിക് കണികളായി പോവുകയും അത് പിന്നെ മൈക്രോ പ്ലാസ്റ്റിക്കുകളായി മാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ മഴവെള്ളത്തിൽ മൈക്രോ പ്ലാസ്റ്റിക്കുകൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. അപ്പം ഇതിനെല്ലാം ഒറ്റ കാരണം നമ്മൾ തന്നെയാണ്. അത് പിന്നെ നമുക്ക് തന്നെ തിരിച്ചടിയായി വരുന്നുമുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ തലമുറ, നമ്മളാണ് നമ്മുടെ തലമുറയ്ക്ക് വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.